ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഇഷിതയാണെങ്കിൽ ആകെ വിഷമത്തിലാണ് ട്ടോ. വേറൊന്നുമില്ല, ഈ കൈലാസേട്ടൻ വല്ലാതെ ശല്യപ്പെടുത്തുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും മഞ്ജിമ ചേച്ചിയുടെ ഹസ്ബൻഡ് അല്ലേ, ഈ രീതിയിലാവുന്നതിന് നമുക്ക് ഇഷിതക്ക് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. പക്ഷെ എങ്കിലും കുഴപ്പമില്ല, മഞ്ജിമ ചേച്ചിയുടെ ജീവിതം ഭദ്രമാക്കാൻ വേണ്ടി ഇഷിത മഹേഷിനോട് പറയുന്നുണ്ട്, മഹേഷ് നാളെ ഒരു 15 ലക്ഷം രൂപ എടുക്കണം, ഞാൻ 25 ലക്ഷം തരാം, നമുക്ക് രണ്ടുപേർക്കും കൂടി ചേർന്ന് കൈലാസേട്ടന്റെ ബാധ്യതകളൊക്കെ തീർക്കാം എന്ന് പറയാണ്. ഇഷിതടുത്ത് മഹേഷ് പറഞ്ഞിട്ട് താൻ ശരിക്കും പറഞ്ഞാൽ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുക ഇഷിത, ഓരോരോ ദിവസവും കഴിയും തോറും താൻ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അതെ സാറേ, സാഹിത്യമൊന്നും വേണ്ട, ഈ ഒരു സഹായം ഞാൻ ചെയ്യുമ്പോഴേ നാളൊരു സമയത്ത് സാറും എന്റെ അടുത്തൊരു സഹായം ചെയ്യേണ്ടി വരും, എന്ത് വേണേലും ചെയ്യാം ഇഷിത എന്ന് പറയാണ്. ശേഷം ഇഷിത പറയണ്ട്, ഞാൻ ചോദിക്കാം, എനിക്ക് നിങ്ങളുടെ മകൻ ആദീനെ മതി, ആദീനെ എനിക്ക് തരാവോ? ആദിയുടെ അമ്മ താനല്ലേടോ, ചിപ്പിയുടെ അമ്മയെ പോലെ തന്നെ ആദിയുടെ അമ്മ താനാണ്. എടോ, എനിക്ക് തന്നിൽ ഒരുപാട് പ്രതീക്ഷയുണ്ട്, ആദിനെ താൻ തിരിച്ചു കൊണ്ടുവരണം, തനിക്കേ പറ്റുള്ളൂ. അവനെ തിരിച്ചു കൊണ്ടുവരുമ്പോ താൻ പറയണം അവന്റെ അടുത്ത്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, രചനയെടുത്തും ആ കുടുംബത്തോടത്തും ആരുടെ ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ലെന്ന് താൻ പറഞ്ഞ് മനസ്സിലാക്കണം. താൻ പറഞ്ഞ് മനസ്സിലാക്കിയ അവനെ മനസ്സിലാവോടോ? എടോ, എനിക്ക് വിശ്വാസമുണ്ട്, താൻ വിചാരിച്ച എല്ലാം നടക്കും. അതെ മഹേഷേ, അങ്ങനെ എല്ലാ ചുമതല എന്റെ തലയിൽ ഏൽപ്പിക്കണ്ട, ഞാനും ഒരു മനുഷ്യ സ്ത്രീയാണ്. ഓഹോ, താനൊരു സ്ത്രീയാണോ? എന്താ മഹേഷിന് സംശയമുണ്ടോ? അയ്യോ ഇല്ലായേ എന്ന് പറയാണ്. ശരി മഹേഷ്, എന്നാ ഞാൻ വൈകിട്ട് കാണാം. വൈകിട്ട് വരുമ്പോ മഹേഷിനോട് വേറെയും കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അതെന്താടോ? അതൊക്കെ പറയാനേ, വൈകിട്ട് പറയാം. ശരിയെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് ഇറങ്ങുവാണ്. ആ സമയത്ത് മഹേഷിന്റെ ഫോണിലേക്ക് കോള് വരുവാണ്. അരുന്ധതി മേഡം ആണ് വിളിക്കുന്നത്. ഹലോ മേഡം. ആ മഹേഷ് തിരക്കിലാണോ? ഇല്ല മേഡം. എന്താ മേഡം? മഹേഷിനെ തിരക്കില്ലെങ്കിൽ ഒന്നിവിടെ വരെ വരാവോ എന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതിനെന്താ, വരാലോ എന്ന് പറഞ്ഞിട്ട് മഹേഷ് വേഗം തന്നെ ഗസ്റ്റ് ഹൗസിലേക്ക് പോവാണ്. അരുന്ധതി വരുന്നുണ്ട്. ആ വാ വാടോ മഹേഷ് എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അല്ല മേഡം എന്താ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞത്? ഞാനിപ്പോ ഇവിടെ ആക്കിയിട്ട് പോയതല്ലേ ഉള്ളൂ. വേറൊന്നുമല്ല, എനിക്കല്ല പറയാനുള്ളത്, അനുഗ്രഹക്ക. ആ അനുഗ്രഹക്കോ? അനുഗ്രഹക്ക എന്താ എന്നോട് പറയാനുള്ളത്? മോളെ അനു ഇങ്ങോട്ട് വന്നേ എന്ന് പറയാണ്. അനുഗ്രഹം അങ്ങനെ മുകളിൽ നിന്ന് നിലത്തേക്ക് വരുന്നുണ്ട്. ദേ മഹേഷ് വന്നിട്ടുണ്ട്. ഓ, ഇനി മഹേഷ് എന്ന് പറയാൻ പറ്റില്ലല്ലോ, മഹേഷ് ഏട്ടൻ എന്ന് പറയുമ്പോ അനുഗ്രഹ ചിരിക്കാണ്. എന്താ മേഡം ഇങ്ങനെയൊക്കെ പറയുന്നത്? അതൊക്കെ കാര്യങ്ങളൊക്കെ അനുഗ്രഹ തന്നെ പറയും. അനുഗ്രഹേ പറ കാര്യങ്ങളൊക്കെ. എന്താ മഹേഷിനോട് നിനക്ക് പറയാൻ നാണോ ആണോ? ഏയ് അങ്ങനെയൊന്നുമില്ല മഹേഷ് ഏട്ടാ, അത് എനിക്കൊരാളോടൊരു ഇഷ്ടമുണ്ട്. ആ അത് നല്ല കാര്യമല്ലേ അത് പറയാണ്. അത് വെറൊരു ഇഷ്ടമല്ല, എനിക്ക് അയാളെ വിവാഹം ചെയ്താൽ കൊള്ളാവുന്നുണ്ട്. ആ നല്ലൊരു ബന്ധമാണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാന്നേ. അത് വേറെ ആരുമല്ല, മഹേഷേട്ടന്റെ അനിയൻ വിനോദിനെയാണ് എനിക്കിഷ്ടം. അപ്പോഴേക്കും മഹേഷിന്റെ സന്തോഷമാവാണ്. എന്റെ അനിയൻ വിനോദിനെയോ? അതെ, എനിക്ക് വിനോദിനെയാ ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് നാണം കൊണ്ട് അനുഗ്രഹ മുകളിലേക്ക് കയറി പോവാട്ടോ. അനുഗ്രഹ മുകളിലേക്ക് കയറി പോകുമ്പോഴേക്കും നമ്മുടെ അരുന്ധതി പറയണ്ട്, കണ്ടില്ലേ പെണ്ണിന്റെ നാണം, അവൾ ആദ്യമായിട്ട് ഒരു കാര്യം ആവശ്യപ്പെടുന്നത് മഹേഷ് എന്റെ അടുത്ത്. അവൾ ഇന്ന് വരെ ഒരു മുട്ടുസൂചി പോലും എന്റെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടില്ല. കാരണം എന്റെ കാര്യങ്ങളൊക്കെ അവൾക്ക് നന്നായിട്ട് അറിയാം. അവൾക്ക് ഞാനും എനിക്ക് അവളും മാത്രമേ ഉണ്ടായുള്ളൂ. കുറെ നാളായി ഞാൻ അവളടുത്ത് പറയുന്നു ഒരു വിവാഹത്തിനെ കുറിച്ച് ആലോചിക്കാന്ന്. അവള് പിടി തരുന്നുണ്ടായിരുന്നില്ല. ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. അവൾക്ക് വിനോദിന് 5-6 വർഷമായിട്ട് ഇഷ്ടമാണെന്ന്. പക്ഷെ രസം അതല്ല കേട്ടോ, വിനോദിനോട് അവൾ ഇതുമായിട്ട് തന്നെ പ്രണയം തുറന്നു പറഞ്ഞിട്ടില്ല എന്ന് പറയാന്നൊക്കെ ആള് വിചാരിച്ചത്. പക്ഷെ ആദ്യം വിചാരിച്ചു മഹേഷിന്റെ ഒരു യെസ് കേട്ട് അവിടെ അവള് പ്രപ്പോസ് ചെയ്യാന്ന്. കാരണം വിനോദിന്റെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കണത് മഹേഷാണെന്ന് പറഞ്ഞിരുന്നു. അതെ, അവൻ പഴയ പോലെ ഒന്നല്ല, ഇപ്പൊ എന്നെ വലിയ കാര്യമാണ്. ഞാൻ പറയുന്ന പോലെ തന്നെ എന്റെ അനിയൻ ചെയ്യുള്ളൂ. ദേ അനുഗ്രഹേ, നീ ഉറപ്പിച്ചോ, വിനോദ് നിന്നെയാണ് കല്യാണം കഴിക്കാൻ പോണത്. സത്യമാണോ? സത്യമാണോ ഏട്ടാ? പിന്നെ സത്യമല്ലാതെ? സത്യം പറയട്ടെ മേഡം, അനുഗ്രഹ ആദ്യമായിട്ട് വീട്ടിൽ വന്ന ദിവസം തന്നെ എന്റെ അമ്മക്കും അച്ഛനൊക്കെ അനുഗ്രഹനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്റെ അച്ഛനമ്മക്ക് മാത്രമല്ല കേട്ടോ, ഇഷിതയുടെ അച്ഛനമ്മക്ക് അങ്ങനെ തന്നെയാണ്. അനുഗ്രഹനെ ആർക്കാ ഇഷ്ടപ്പെടാത്തത്? ഇതുപോലൊരു പെൺകുട്ടീനെയാണ് വിനോദിനെ വേണ്ടതെന്ന് അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയും. ഇത് കേൾക്കുമ്പോ അമ്മക്കും അച്ഛനൊക്കെ ഒത്തിരി സന്തോഷമാവും. എങ്കിൽ മഹേഷ് ഒരു കാര്യം ചെയ്യ്, അവരോട് കാര്യം അവതരിപ്പിക്ക്. പറ്റുമെങ്കിൽ ഞങ്ങൾ നാളെയോ മറ്റന്നാളോ തന്നെ ഞാൻ അങ്ങോട്ടേക്ക് വരാം. ശരി മേഡം, ഞാൻ ഇന്ന് തന്നെ വീട്ടിൽ സംസാരിച്ചിട്ട് പറയാം. അപ്പോ പോട്ടെ അനുഗ്രഹ. ശരിയെന്നാ. അങ്ങനെ മഹേഷ് സന്തോഷത്തോടു കൂടി തന്നെ വീട്ടിലേക്ക് പോവാട്ടോ. വീട്ടിലെത്തിയ മഹേഷ് അവിടെ ഇഷിതയില്ലല്ലോ. ബാക്കി എല്ലാവരും ഉണ്ട്. എല്ലാരെയും വിളിക്കുകയാണ്. എനിക്ക് എല്ലായിടത്തും കൂടിയിട്ട് ഒരു കാര്യം പറയാനുണ്ട്. എന്താ മോനെ, എന്താ കാര്യം? നീ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ. അതെ, ഇഷിതയില്ല. ഇഷിത വരുമ്പോ ഞാൻ പറഞ്ഞോളാം. പക്ഷെ എനിക്ക് സന്തോഷം അടക്കി വെക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് അങ്ങ് നിങ്ങളത്തെ എല്ലായിടത്തും പറയാന്ന് വിചാരിച്ചത്. എന്താ മോനെ, എത്ര നേരമായി, നീ എന്താ കാര്യം പറ എന്ന് രാമനാഥൻ പറയുമ്പോഴേക്കും മഹേഷ് പറയുന്നുണ്ട്, അമ്മേ, നമ്മുടെ വിനോദിന്റെ വിവാഹം ഉറപ്പിച്ചു. വിനോദിന്റെ വിവാഹം ഉറപ്പിച്ചെന്നോ? ആരുറപ്പിച്ചെന്ന്? ഏതാ പെണ്ണ്? അമ്മേ, ഞാനാണ് വിനോദിന്റെ വിവാഹം ഉറപ്പിച്ചത്. ഞാൻ ഉറപ്പിച്ചതാകുമ്പോഴേക്കും നല്ല പെണ്ണായിരിക്കും നിനക്ക് ഉറപ്പുണ്ടല്ലോ. ആ, നീ ഉറപ്പിച്ചതാണെങ്കിൽ നല്ല പെൺകുട്ടി തന്നെയായിരിക്കും. എല്ലാ പെൺകുട്ടി ആരാ? നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ആരാ? എന്റെ ഫാമിലിയിൽ ആരെങ്കിലും ആണോ എന്ന് സ്വപ്നയോട് ചോദിക്കുമ്പോ, അമ്മേ, നമുക്കറിയാവുന്ന നമ്മുടെ തൊട്ടടുത്തുള്ള നമ്മുടെ പ്രിയപ്പെട്ട അനുഗ്രഹയാണ്.
മെമ്പർ.
അനുഗ്രഹമോളോ?
ഇത് സത്യം.
സത്യമാണോ? അല്ലാതെ എന്നെ ഇപ്പൊ അരുന്ധതി മേഡം വിളിച്ചിരുന്നു ഗസ്റ്റ് ഹൗസിലേക്ക്. ഗസ്റ്റ് ഹൗസിൽ വിളിച്ചത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, ഈ കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാൻ പോയി സംസാരിച്ചു. വിനോദിനെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് വിനോദിനോട് ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ടോ. പുള്ളിക്കാരി വീട്ടിൽ പറഞ്ഞിട്ട് ആലോചിച്ചിട്ട് വിനോദിനെ പ്രപ്പോസ് ചെയ്യാച്ചിരിക്കുകയാണ്. ആ, അതാണ് കുടുംബത്തിൽ പറഞ്ഞ പെമ്പിള്ളേര്. ഒന്ന് സ്നേഹിക്കണമെങ്കിൽ പോലും വീട്ടുകാരുടെ സമ്മതം കൂടിയേ സ്നേഹിക്കുള്ളൂ. കൊള്ളാം, എന്തായാലും നീ വിവാഹം ഉറപ്പിച്ച് നന്നായി. വിനോദിനെ പറ്റിയ പെണ്ണ് തന്നെയാണ് അനുഗ്രഹ എന്ന് പറയാണ്. അങ്ങനെ അവരെല്ലാവരും സന്തോഷത്തോടു കൂടി തന്നെ അവിടെ അങ്ങനെ ഇരിക്കുവാട്ടോ. ആ സമയത്താണ് നമ്മുടെ ഇഷിതയാണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കേസൊക്കെ കഴിഞ്ഞിട്ട് നേരെ പോണത് വീട്ടിലേക്ക് കേറുവാട്ടോ. വീട്ടിലേക്ക് കയറുന്ന ഇഷിതയെടുത്ത് നമ്മുടെ പ്രിയാമണി മാഷും ചോദിക്കണ്ടേ, എന്താ മോളെ പതിവില്ലാത്തൊരു സന്തോഷം, എന്തോ ഒരു സന്തോഷ വാർത്തയുണ്ടല്ലോ. അതെ അമ്മേ, ഇന്ന് ഞാൻ വിനോദിനെ കണ്ടിരുന്നു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു. എത്രയും പെട്ടെന്ന് നമ്മുടെ സുജിയുടെയും വിനോദിന്റെ വിവാഹം നടത്തണം. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇന്ന് മഹേഷിനോട് സംസാരിക്കാൻ പോവാ. ഓ ആണോ? അതെ, ഇന്ന് എന്തായാലും മഹേഷിനോട് വിനോദിന്റെ സുചിത്രയുടെ കാര്യം പറയണം. അതേതായാലും നന്നായി മോളെ, ഇന്ന് നീ എന്തായാലും സംസാരിക്കും. നാളെ ഞാൻ വിനോദിനോട് വരാൻ വേണ്ടിണ്ട് വീട്ടില്. അങ്ങനെയാണെങ്കിൽ ഇത് ഉറക്കുവാണെന്നുണ്ടെങ്കിൽ നാളെ തന്നെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരും പെണ്ണ് കാണാനായിട്ട്. കേട്ടോടി സുജി, ഹോ പെണ്ണിന്റെ ഒരു നാണം കണ്ടില്ലേ എന്നൊക്കെ ഇഷിത പറയാണ്. അങ്ങനെ ഇഷിതയെ വാക്കുറപ്പിക്കുകയാണ് സുചിത്ര അടുത്ത്. മഹേഷ് ആണെങ്കിൽ അനുഗ്രഹം എടുത്ത് വാക്ക് കൊടുക്കുകയാണ്.
അതിനുശേഷമാണെങ്കിൽ കൈലാസ് ആണെങ്കിൽ ഒരുപാട് വൃത്തികേടൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇഷിതനെ വായം പൊളിച്ച് നോക്കിക്കൊണ്ടിരിക്കുക, ഇഷിതയുടെ പുറകെ നടക്കുക, അങ്ങനെ പല കാര്യങ്ങളും. അതേസമയം സ്കൂളിലാണെങ്കിലോ നമ്മുടെ ആദ്യമാണെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ സൂരജിൽ നിന്നിട്ട് ചിപ്പീനെ അകറ്റണം, ചിപ്പീനെ സ്വന്തമാക്കണം, തന്റെ അമ്മ രചനക്ക് ചിപ്പിനെ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കണം, ചിപ്പിനെ സ്വന്തമാക്കിയിട്ട് അമ്മയുടെ അടുത്തേക്ക് ഏൽപ്പിക്കണം. അതൊക്കെയാണ് ആദിയുടെ ഉദ്ദേശം. അതിനുവേണ്ടി ആദ്യം പഠിച്ച പണി 18 നോക്കുന്നുണ്ട്. നമ്മുടെ ചിപ്പിയെടുത്ത് സൗഹൃദമൊക്കെ കാണിച്ച് ഒരു ഏട്ടനനിയത്തി ബന്ധം വളർത്തിയെടുക്കാൻ വേണ്ടി നോക്കുവാട്ടോ ആദി. പക്ഷെ ആദിനെ ഒട്ടും തന്നെ ചിപ്പിക്ക് ഇഷ്ടമല്ല. പക്ഷെ ചിപ്പിക്ക് വിചാരം എന്താണെന്നറിയാവോ? എങ്ങനെയെങ്കിലും ആദിനെ മയക്കെടുത്ത് ഇഷിതാമ്മയുടെ കയ്യിലേക്ക് എത്തിക്കുക. ആദിയുടെ മനസ്സിൽ എവിടെയൊക്കെ ഇഷിതയുടെ ആ ഒരു അമ്മയാന്നൊരു വിചാരം ഉണ്ടല്ലോ, അതൊന്ന് ദൃഢപ്പെടുത്തുക. അങ്ങനെയാണെങ്കിൽ ആദിച്ചേട്ടൻ ഇഷിതയുടെ അടുത്ത് ഇഷിതാമ്മയുടെ അടുത്തേക്ക് വരും. ഇഷിതാമ്മയുടെ അടുത്തേക്ക് വന്ന ആദിച്ചേട്ടൻ നല്ല കുട്ടിയാവുമെന്ന് ചിപ്പിക്കും അറിയാം. അതുകൊണ്ട് ആദ്യടുത്ത് സ്നേഹമൊക്കെ കാണിച്ചിട്ട് എങ്ങനെയെങ്കിലും ഇഷിതടുത്ത് കൊണ്ടുവന്നിട്ട് ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് ആദിനെ ആ ഒരു ഓർമ്മകളിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ചിപ്പി നോക്കണത്. ചിപ്പി മാത്രമല്ല നമ്മുടെ ഇഷിതയും എല്ലാവരും ശ്രമിക്കണത് അതിനെ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ആദി പഴയ രൂപത്തിലേക്ക് മാറ്റുക. അതുപോലെ തന്നെ നമ്മുടെ വിനോദിനെ ആണെങ്കിൽ രണ്ട് പെണ്ണുങ്ങളാണ്, അനുഗ്രഹയും സുജിയും. ആര് വിനോദിനെ വിവാഹം കഴിക്കും? അതാണ് ഈ പ്രാവശ്യത്തെ വീക്കെൻഡ് പ്രൊമോയിൽ വരാൻ പോകുന്നത് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.